നിങ്ങൾക്കറിയാമോ, ഒന്നര പതിറ്റാണ്ടിനു ശേഷം ഒരു അർജന്റീനക്കാരൻ റയലിൽ എത്തിയിരിക്കുകയാണ്. അതും മെസ്സിയുടെ ഒരു കടുത്ത ആരാധകൻ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിലെ റയലിന്റെ ആദ്യ ലാലിഗ മത്സരം ഒസാസൂസിനെതിരെ സ്വന്തം മൈതാനത്തിറങ്ങുമ്പോൾ നിറഞ്ഞ കയ്യടികൾ കൊണ്ട് ഗാലറിയും സാബിയെയും സംഘത്തെയും വരവേറ്റു. അങ്ങനെ മത്സരത്തിന്റെ അറുപത്തിയേഴാം മിനിറ്റിൽ ബ്രഹീം ഡിയാസിനെ പിൻവലിച്ച് സാബി ഒരു പതിനെട്ടുകാരനെ കളത്തിലിറക്കി. പേര് ഫ്രാങ്കോ മസ്റ്റുവാനോ. ഒരു പതിറ്റാണ്ടിനു ശേഷം റയൽ ടീമിലെത്തിച്ച ഒരു അർജന്റീനക്കാരൻ. സെപ്റ്റംബർ നാലിനും ഒമ്പതിനും നടക്കേണ്ട ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ മെസ്സിക്കൊപ്പം ഇടം പിടിച്ചവൻ. രണ്ടായിരത്തി പത്തിൽ ബെനിഫിക്കയിൽ നിന്നും ഏഞ്ചൽ ഡി മറിയ വന്ന ശേഷമുള്ള റയലിന്റെ ആദ്യത്തെ അർജന്റീന സൈനിങ് ആണിത്. രണ്ട് വർഷം റയലിനൊപ്പം പന്ത് തട്ടിയ നിക്കോ പാസ് സ്പെയിനിൽ ജനിക്കുകയും പിന്നീട് അർജന്റീനിയൻ പൗരത്വം സ്വീകരിക്കുകയും.
ഫ്രാങ്കോ
ഒസാസുനെതിരെ ആകെ കളിച്ചത് ഇരുപത്തിമൂന്ന് മിനിറ്റ് മാത്രം. എൺപത്തി ഒമ്പത് ശതമാനം പാസ് അക്യുറസി. എതിർ ബോക്സിൽ മൂന്ന് ടച്ചുകൾ, രണ്ട് ബോൾ റിക്കവറികൾ, നാലിൽ രണ്ട് സക്സസ്ഫുൾ ക്രോസ് എന്നിങ്ങനെ കളിച്ച സമയമത്രയും താരം മൈതാനത്ത് നിറഞ്ഞു നിന്നു. രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ ജനനം. ഇറ്റാലിയൻ വേരുള്ള താരം ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ തന്റെ അച്ഛനിൽ നിന്നുമാണ് പഠിച്ചത്. കുട്ടിക്കാലത്ത് ടെന്നീസിലും മികവ് പുലർത്തിയ താരം പതിനൊന്നാം വയസ്സിൽ ക്ലബ്ബ് സൊമാൻഡയിൽ ചേരുന്നു. വൈകാതെ ആ ബാലന്റെ പ്രതിഭയിൽ ലിവർ പ്ലേറ്റ് സ്കൗട്ടിംഗ് ടീം കണ്ണുവെക്കുന്നു.
പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിവർ പ്ലേറ്റ് അക്കാദമിയിലേക്ക്.
ഇടതുകാൽ കൊണ്ട് പാസുകൾ നെയ്യാനും ലോങ് റേഞ്ചുകൾ അടിക്കാനുമുള്ള അസാമാന്യ മികവ് താരത്തിന്റെ പ്രതിഭ വെളിവാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പ്രൊഫഷണൽ കോൺട്രാക്റ്റിൽ പേര് പതിയുമ്പോൾ പ്രായം പതിനാറ് മാത്രം. താരത്തിന്റെ വിലയറിയാവുന്ന റിവർ പ്ലേറ്റ് വെച്ചത് ഇരുപത് മില്യണിന്റെ റിലീസ് ക്ലോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സീനിയർ ടീമിൽ അരങ്ങേറ്റം. റിവർ പ്ലേറ്റ് കുപ്പായമണിയുന്ന ഏറ്റവും പ്രായം കുറഞ്ഞവരിൽ ഒരാൾ മാത്രം. അവിടെ കോച്ചായി മാർസലോ ഗള്ളാഡോ എത്തിയതോടെ താരത്തിന് ടീമിൽ കീ റോൾ തന്നെ നൽകി. റൈറ്റ് വിങ്ങിൽ ഉപയോഗിച്ച താരത്തിന്റെ ഡ്രിബ്ലിംഗ് പാടവവും പവർഫുൾ ഷോട്ടുകളും മൈതാനത്ത് പല കുറി കണ്ടു. ലയണൽ മെസ്സിയെ ആരാധിച്ച് നടന്ന മസ്താന്റുവിന്റെ നിയോഗം പക്ഷേ മറ്റൊന്നായിരുന്നു. നാൽപ്പത്തി അഞ്ച് മില്യൺ നൽകി ക്ലബിൽ നിന്നും താരത്തെ സ്വന്തമാക്കിയത് റയൽ മാഡ്രിഡ് മാത്രം. റിവർ പ്ലേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്കാലത്തെയും റെക്കോർഡ് ട്രാൻസ്ഫർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻസോ ഫെർണാണ്ടസിനെ ബെൻഫിക്ക കൊണ്ടുപോയ നാൽപ്പത്തിനാല് മില്യണിന്റെ റെക്കോർഡാണ് ഇതോടെ വീണത്. ഒരു വർഷത്തോളമായി കണ്ണുവെച്ച താരത്തെ ബെർണാബുവിലെത്തിച്ച സന്തോഷമായിരുന്നു റയലിന്. പി എസ് ജിയും ലൂയിസ് എൻറിക്വയും കണ്ണുവെച്ചിരുന്നെങ്കിലും സാബിയുടെ പ്രത്യേക ഇടപെടലിന്റെ കൂടി ബലത്തിലാണ് താരം മാഡ്രിഡിലെത്തുന്നത്. പക്ഷേ പതിനെട്ട് വയസ്സ് തികയാത്ത പുറം രാജ്യക്കാരനായ ഒരാളെ ടീമിലെടുക്കുന്നതും ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതും സ്പാനിഷ് നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സ് തികയുന്ന ഓഗസ്റ്റ് പതിനാലിന് ഫ്ലോറന്റീനോ പെരസ് താരത്തെ ടീമിലെത്തിച്ചു. റയൽ കുപ്പായമണിഞ്ഞ അർജന്റീനയുടെ അഭിമാന താരങ്ങളുടെ നിരയിലേക്ക് ഫ്രാങ്കോയും തന്റെ പേര് ചേർത്തു. ബെർണാബു നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആദ്യമായും അവസാനമായും മാഡ്രിഡിസ്റ്റുകളായ താരങ്ങൾക്കൊപ്പം നിങ്ങളും ഡ്രസ്സിംഗ് റൂം പങ്കിടാൻ പോവുകയാണ്. ഇന്നു മുതൽ പതിനഞ്ച് യൂറോപ്യൻ കിരീടങ്ങൾ നേടിയ റയൽ കുപ്പായം നിങ്ങളും അണിയും. ഫ്ലോറന്റീനോ പെരസ് താരത്തിന് ക്ലബിലേക്ക് സ്വാഗതമോതി. ഒരു ഫുട്ബോളർ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും എൻ്റെ സ്വപ്നം ഇവിടെ പൂവണിയുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ക്ലബിൽ ഞാൻ ചേർന്നിരിക്കുന്നു.
ഈ കുപ്പായത്തിനായി ഞാൻ എന്റെ ജീവിതം തന്നെ നൽകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു, മസ്താവു പറഞ്ഞു. താരത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. റിസർവ് ടീം കളിക്കാരനായി രജിസ്റ്റർ ചെയ്ത താരത്തെ ഫസ്റ്റ് ഇലവനിൽ കളിപ്പിച്ചതും പലരും വിവാദമാക്കുന്നുണ്ട്. എന്നാൽ റിസർവ് ടീമിൽ രജിസ്റ്റർ ചെയ്ത താരത്തെ കളിപ്പിക്കുന്നത് സ്വാഭാവികമാണെന്നും ഒസാസുന ഇതിനെതിരെ പരാതിക്കില്ലെന്നും പറഞ്ഞു. സാധാരണഗതിയിൽ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ജേഴ്സി നമ്പറുകളാണ് ലാലിഗ താരങ്ങൾ അണിയാറുള്ളത്. എന്നാൽ റിവർ പ്ലേറ്റിലെ ജേഴ്സി നമ്പറായി മുപ്പത് തന്നെയാണ് താരത്തിന് റയൽ നൽകിയിരിക്കുന്നത്. അതൊരു പക്ഷേ തനിക്കും ഇഷ്ടമാണ്. കാരണം മെസ്സിയുടെ നമ്പർ ആദ്യം മുപ്പതായിരുന്നു. Alfredo Di Stefano, Javier Saviola, Angel Di Maria, Gonzalo Higuain, Esteban Cambiasso എന്നിങ്ങനെ നീളുന്ന അർജന്റീൻ മാഡ്രിഡിസ്റ്റുകൾ ഏറെയുണ്ട്. മസ്തന്റുവാനോയുടെ റയൽ മാഡ്രിഡ് കരിയർ എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. റയൽ മാഡ്രിഡിൽ വന്ന അർജന്റീന പ്ലേയേഴ്സുകളെല്ലാം ചരിത്രം കുറിച്ചവരാണ്. ഇതിലും നമുക്ക് വിശ്വാസമർപ്പിക്കാം. Hello Madrid, vamos Argentina.